Hello guys, welcome back to my YouTube channel. എനിക്ക് കുറേ ടോയ്സ് ഉണ്ട് ഇവിടെ. അതുകൊണ്ട് അപ്പം നമുക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഒരു സാധനം. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യാൻ പറ്റുമോ എനിക്ക്? ഓ, അപ്പോൾ നമുക്കൊന്ന്, അപ്പൊ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ സമാധാനപ്പെടരുത്. ഉഫ്. ഇത് നമ്മുടെ ഇവിടെ വെക്കണം. എന്നിട്ട് ഓക്കെ, ഇതിട്ടിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് കുറച്ച് വെക്കാൻ പറ്റൂല ഗൈസ്. പിള്ളേർക്ക് ഇത് ചെറുതായി വെക്കാം. വച്ചു കൊടുത്തിട്ടുണ്ട്. വെക്കാൻ പറ്റുമോ എനിക്ക്? നമ്മുടെ അമ്മയാണ് ആ, നമ്മുടെ ഈ സാധനങ്ങൾ വെക്കുന്നത്. അപ്പൊ അത് എനിക്ക് ഹാർഡായി നോക്കാം. അപ്പൊ അമ്മ വച്ചോട്ടെ. ഓക്കെ, അമ്മ വച്ച് തന്നു. ഇതിന്റെ നടുക്ക് പെൻഗ്വിൻ വെക്കണം. ദേ, എവിടെയാണ് പെൻഗ്വിൻ? ഇത് രണ്ടുപേർക്കിന് കളിക്കുന്ന കളിയാണ്. നമുക്ക് ഇതെവിടെ വെക്കണം? ഓക്കെ, നമുക്ക് ഈ രണ്ട് ഈ സാധനം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എപ്പം തന്നെ കളിക്കാം. നമ്മൾ ഞാൻ മാത്രമേ ഉള്ളല്ലോ. അപ്പൊ നമുക്ക് വൺ സ്റ്റിക്ക് എടുക്കാം. അയ്യോ, വച്ചിട്ടുണ്ട്. ഓ, റോങ്. അപ്പൊ നമുക്ക് ഒന്നും കൂടെ എടുക്കാം. ഓ, റോങ്. എനിക്ക് പറ്റുന്നില്ല. No. Yeah! Uh-oh. Uh, ooh, white hen.
It's okay. ഇതിന് അപ്പം ഈ ഏഹ്, ഇത് രണ്ടു പേർക്കുള്ള കളിക്കുന്ന കളിയാണ്. ആ, ആരാ ആ, ഇങ്ങനെ വെക്കുന്ന പെൻഗ്വിൻ ആരാണ് ഇങ്ങനെ വെച്ചിട്ട് ആ, ആരുടെയാ താഴെ പോകുന്ന പെൻഗ്വിൻ അവർ വിന്നർ. പെൻഗ്വിൻ താഴെ പോകാത്ത അവർ വിന്നറുകൾ തോക്കും. അപ്പം ഇനി നെക്സ്റ്റ് ഇത് മാറ്റി വെക്കാം, ഇത് മാറ്റി വെക്കാം. ഇനി നെക്സ്റ്റ് നമ്മുടെ പിള്ളേർക്കുള്ള ഒരു പ്ലേ മാറ്റാണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് പിള്ളേരുടെ പ്ലേ മാറ്റ്. എന്താണ് നമ്മൾ എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു. നമുക്ക് ചെയ്യേണ്ട ഇത് നമ്മൾ ആ പേന എടുക്കുന്നിട്ട് എന്നിട്ട് വെച്ച നിങ്ങളിങ്ങനെ തുറക്കാം. ഇത് പെട്ടെന്ന് ഉണങ്ങിക്കോളും. പക്ഷെ നമുക്കിത് ഓപ്പൺ ചെയ്യുന്നതെന്ന് വായിച്ചു. നമ്മൾ ഫസ്റ്റ് എന്തൊക്കെയാ ചെയ്യണേ ഞാൻ പറഞ്ഞു. ഫസ്റ്റ് വാട്ടറിൽ പോണു, വാട്ടർ ഇടുന്നു, അത് നമ്മൾ തുറന്നിട്ട് എന്നിട്ട് അടയ്ക്കുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ കളർ അടിച്ചാൽ ഈ കളറ് വരും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെ ഏ കണ്ടോ? നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ? എന്നിട്ട് ബാക്കി വരുമോ നിൽക്കും. പെട്ടെന്ന് ഉണങ്ങിക്കോളും. കണ്ടോ? എന്താ വരാത്തെ? ഇതൊരു മാജിക് പെന്നാണ്, ഇതൊരു മാജിക് ഷീറ്റാണ്. കണ്ടോ? ഒരു കുഴപ്പമില്ല. ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞ് കളറൊക്കെ പോവും. കണ്ടോ നിങ്ങളെ? Five four two three okay two one. Yeah. You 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 you. ഇതാണ് നമ്മുടെ പിള്ളേരെ പ്ലേ മാറ്റ്. കയ്യില് ഒന്നും ആവൂല. കണ്ടോ നിങ്ങളെ? കണ്ടോ? നെയ് പോഷനിൽ അടിച്ച ഇത് പിള്ളേരുടെ പ്ലേ മാറ്റാണ്. അത് സൂപ്പർ മാറ്റേ ഉള്ളൂ. ഇത് നമ്മളെ ടെസ്കോയിൽ കിട്ടും. ഇതാണ് നമ്മളെ സിസ്റ്റർ, ഇതാണ് എൻ്റെ സിസ്റ്റർ വാങ്ങിച്ചു തരുന്ന സാധനം, ഈ പെങ്കുക്കെ തട്ടുന്നത്. ഇതെൻ്റെ പപ്പ വാങ്ങിച്ചു തരുന്നത്. ഇത് ടെസ്കോയിലേ കിട്ടുള്ളൂ. ഇതെനിക്ക് എവിടെയാ വാങ്ങിക്കുന്ന അറിയില്ല. ഓക്കെ, ഇത്രയുള്ള video. Like and share. Bye.